എല്ലാവർക്കും നമസ്കാരമുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാൻ ദേവരാജ് അമ്പലയിലാണ്. വയലും നാടും ഒത്തുചേരുന്ന അപൂർവ കാഴ്ചകൾ സമ്മാനിക്കുന്ന നമ്മുടെ സ്വന്തം WAYANAD, വയനാട്ടിലെ പ്രകൃതി സുന്ദരമായ ഗ്രാമീണ ദൃശ്യഭംഗികൾ സമ്മാനിക്കുന്ന നമ്മുടെ സ്വന്തം അമ്പലവയൽ. നമ്മൾ സ്ഥിരം പറയാറുള്ള പോലെ വയനാടിൻ്റെ മഞ്ഞും തണുപ്പും കുളിരും ഒക്കെ കിട്ടുന്ന നല്ല വയലിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് ഇപ്പോൾ വയൽ നമ്മൾ ഞാറൊക്കെ നടുന്ന സമയമാണ്. നെല്ലുകളൊക്കെ നാട്ടി എന്ന് പറയും, നെല്ലൊക്കെ നടുന്ന ടൈമാണ്. അപ്പം നെല്ലുകളൊക്കെ വയൽ നെല്ലൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ലൊരു പച്ച പട്ട് വിരിച്ച കാഴ്ചകൾ പോലുള്ള നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടുന്ന നല്ല ഭംഗിയുള്ളൊരു നൊസ്റ്റാൾജിക് ഭംഗിയുള്ളൊരു ഗ്രാമീണ ഭംഗിയിലുള്ളൊരു കൊച്ച് കേരളത്തനിമയാർന്നൊരു കൊച്ചു വീട്, ഇരുപത് സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കൊച്ചു ഭംഗിയുള്ള വീടും ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. ദാ മുന്നിൽ നല്ലൊരു ടാർ റോഡ്, നല്ല വയലിൻ്റെ കാഴ്ചകൾ, ധാരാളം ഒരു കവുങ്ങിൻ്റെ തോട്ടവും എല്ലാവിധ സൗകര്യങ്ങളും. മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഒരു ഗ്രാമീണ വിശുദ്ധിയുള്ള നല്ല നന്മ നിറഞ്ഞ നാട്ടുകാരൊക്കെ ഉള്ള നല്ലൊരു സ്ഥലം. അപ്പം ഈ വീടിൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇരുപത് സെൻറ്റ് സ്ഥലത്താണ് വീട് പണിതിട്ടുള്ളത്. വീടിൻ്റെ ഓട് നമ്മൾ വെച്ചിട്ടുള്ളത് മെറ്റൽ വർക്കാണ്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, നല്ലൊരു നാടൻ ലുക്ക്, നല്ലൊരു ഭംഗിയുള്ള കാഴ്ചകൾ. എല്ലാ വയനാടിൻ്റെ എല്ലാ ഭംഗിയുണ്ട്, ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളുണ്ട്, തൊട്ടടുത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളുണ്ട്. അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് ചെന്നാൽ മെയിൻ റോഡും സൂപ്പർ മാർക്കറ്റും കടകളും എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു സ്ഥലം. അപ്പം ആ ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്കൊരു വയനാട്ടിലൊരു ഒരു നൊസ്റ്റാൾജിക് ഫീല് കിട്ടുന്ന നല്ലൊരു വയനാടിൻ്റെ ഭംഗി കിട്ടുന്ന ചെറിയൊരു വീടും കുറച്ച് സ്ഥലവും ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ്. അല്ലെങ്കിൽ ഒരു ചെറിയൊരു കുടുംബത്തിന് താമസിക്കാൻ ഒരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്കും ബെസ്റ്റ് ചോയ്സ്. ഇരുപത് സെൻറ്റ് തന്നെ നമ്മൾ കാണുന്ന പോലെ പേരക്കയും മാങ്ങയും ചക്കയും തെങ്ങും കവുങ്ങും അങ്ങനെ പല വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. മാങ്ങയൊക്കെ ബേക്കിൽ കായ്ച്ച് നിറഞ്ഞ് കിടക്കുന്നുണ്ട് മരങ്ങളിലൊക്കെ. നല്ല പാർക്കിംഗ് സൗകര്യം, വെള്ളത്തിന് നല്ല ശുദ്ധജലം ലഭിക്കുന്ന നല്ലൊരു കിണർ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ട്. കറണ്ട്, വെള്ളം, വഴി, അങ്ങനെ പ്രാഥമിക കാര്യങ്ങളൊക്കെ ഒക്കെ. വീടിൻ്റെ മുകൾ വശമൊക്കെ നമ്മൾ പറഞ്ഞ പോലെ മെറ്റൽ വർക്ക് ചെയ്താണ്. നല്ല സീലിംഗ് വർക്കുകളും നല്ല രീതിയിൽ ഫ്ലോർ വർക്കുകളൊക്കെ നല്ല രീതിയിലുള്ള ടൈൽസൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഗ്രാമീണ ഭംഗിയിൽ നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ വീട്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില ഇരുപത്തി രണ്ട് ലക്ഷം രൂപ. നമ്മൾ കണ്ടില്ലേ, നല്ലൊരു ഭംഗി, നല്ലൊരു ഗ്രാമീണ ഭംഗി, നല്ലൊരു നമ്മൾ ചിത്രത്തിൽ പെയിൻറ്റിങ്ങിലൊക്കെ ചെയ്യുന്ന പോലുള്ള നല്ലൊരു ഒറിജിനൽ ആ ഒരു നല്ല നാടൻ ഭംഗി കിട്ടുന്നൊരു സ്ഥലം. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊന്ന് കാണാനുണ്ട്. നമ്മൾ കണ്ടില്ലേ, മോൾ നേരത്തെ പറഞ്ഞ പോലെ മെറ്റൽ വർക്കുകളിലൊക്കെയാണ് ഓട് ചെയ്തിട്ടുള്ളത്. നിലത്തൊക്കെ നല്ല രീതിയിലുള്ള ടൈൽസൊക്കെ പതിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയ, മൂന്ന് കൊച്ചു ബെഡ്റൂമുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും ഈ ചെറിയ വീട്ടിലുള്ള നല്ല സൗകര്യത്തിൽ ചെയ്തൊരു വീട്. അടുക്കളയിൽ നല്ല സൗകര്യമുണ്ട്. യൂറോപ്യൻ ഫിറ്റിങ്സൊക്കെ ഉള്ള ബാത്റൂമൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം ഈ വീടിന് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ വില ആവശ്യപ്പെടുന്ന ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്, കാര്യമായിട്ടുള്ള വില കുറവ് പ്രതീക്ഷിക്കരുത്. അപ്പം എല്ലാ പേപ്പറും ക്ലിയറാണ്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പം നമ്മൾ കണ്ടില്ലേ, എല്ലാ ബാത്റൂം ഫിറ്റിങ്സൊക്കെ സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വോളൊക്കെ ടൈൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മൾ ആ ബാക്ക് വശത്ത് മാവ്, ചക്ക, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും എല്ലാ സാധനങ്ങളും ബേക്കിലുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ DEVARAJ WAYANAD എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ കണ്ടില്ലേ, മാങ്ങയൊക്കെ ധാരാളം കായ്ച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, താല്പര്യമുള്ളവർ വിളിക്കുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.